ഹലോ കൂട്ടുകാരെ, ഇന്നൊരു breakfast ഇൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. പുഴുങ്ങിയ അട അല്ലേ, ഇതെല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. ഇന്ന് breakfast നമ്മൾ ഉണ്ടാക്കുന്നത് പുഴുങ്ങിയ അടയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു വിഭവമാണ് ഇത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, പക്ഷേ നമ്മൾ നിർബന്ധിച്ച് അവരെ കൊണ്ട് കഴിപ്പിച്ച് നോക്കുക, അവർ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. എൻ്റെ അമ്മ എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു വിഭവമാണിത്. അതുകൊണ്ട് ആ ടേസ്റ്റ് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ വെക്കേഷനാണ്, കുട്ടികളുണ്ട് വീട്ടിൽ, അപ്പോൾ നമുക്ക് മാറി മാറി ഇങ്ങനെ പരീക്ഷിച്ച് ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അവരതിൻ്റെ ടേസ്റ്റ് അവർ മനസ്സിലാക്കട്ടെ, അവരും അത് കഴിക്കാനായിട്ട് ശീലിക്കട്ടെ. കാരണം മറ്റു ഫുഡുകൾ എപ്പോഴും നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഈ ആവിയിൽ വേവിച്ചെടുത്ത food നമുക്ക് അവർക്ക് കൊടുക്കാം, ശ്രമിക്കാം. അപ്പോൾ നല്ല food കഴിക്കട്ടെ, നന്നായി വളരട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ബൈ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ പ്രാതൽ എന്ന് പറയുന്നത് പുഴുങ്ങിയ അടയാണ് കേട്ടോ. Okay, bye, see you.